ഹലോ, Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ അടിപൊളിയായിട്ട് ചെടികൾക്ക്, പ്രത്യേകിച്ച് ബോഗൻവില്ല, rose, ജമന്തി ഇവയ്ക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഒരു ഫെർട്ടിലൈസർ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വളം ചെടികളുടെ പ്രൂണിങ് കഴിഞ്ഞ ശേഷം, അതായത് ബോഗൻവില്ല, rose, ജമന്തിയൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് അവയുടെ ചുവടൊന്ന് ഇളക്കി ആ ഒരു മണ്ണ്, ഉറഞ്ഞു കിടക്കുന്ന മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. ഉറപ്പായിട്ടും നിങ്ങൾ ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാർ കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ജമന്തിയാണ് കേട്ടോ. മൊത്തം ഞാൻ പ്രൂൺ ചെയ്തൊക്കെ കൊടുത്ത് കട്ട് ചെയ്തു. അപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിളിച്ച് വല്ലാതെ നിന്നായിരുന്നു കേട്ടോ. അതെല്ലാം പ്രൂൺ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഈ മഴ സമയം ഒക്കെ കഴിഞ്ഞപ്പോഴാണ് പ്രൂൺ ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഇത് ഡബിൾ പെറ്റൂണിയാണ്. ഇതും കൂടുതൽ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. മിതമായ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ചുവട് ചീഞ്ഞു പോകും, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഇതും അതുപോലെ ഞാൻ കട്ട് ചെയ്ത് അത് ആ താഴോട്ടുള്ള എല്ലാം കട്ട് ചെയ്തു. അതുപോലെ ഈ വളം ഒഴിച്ചു കൊടുത്തു. ഇപ്പം നല്ല രീതിയിൽ ഇതിൻ്റെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇത് കണ്ടോ, മുള്ളില്ലാത്ത റോസാണിത്. മുള്ളില്ല കണ്ടോ, വള്ളി റോസ് മാതിരിയാണ്. അപ്പോൾ അതുപോലെ ബോഗൻവില്ല ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ചൂടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഈ വളം ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ദേ ഈ ഇലകളൊക്കെ മാറി പുതിയ തളിർപ്പുകൾ ദേ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്ത സമയത്ത് ഈ വളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 15 ദിവസത്തേക്ക് ശേഷം അടുത്ത വളം ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിറയെ തളിർപ്പുകൾ ഇതെല്ലാം ഈ പൂവായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ തികച്ചും ഓർഗാനിക് ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ കുട്ടികളിലൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് യൂസ് ചെയ്യാം. കാരണം കുട്ടികളൊന്നും എടുത്താലും കെമിക്കലൊന്നും അല്ലാത്തത് കൊണ്ട് മറ്റ് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. നമുക്കിത് സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെച്ചിട്ട് അപ്പോൾ 2-3 ദിവസം ഒക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ, മറ്റ് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ചെടികളുടെ ചുവട് ഉറപ്പായിട്ടും ഒന്ന് സൈഡെല്ലാം ഇളക്കി കൊടുത്ത ശേഷം വേണം നമ്മൾ ഈ വളം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. ഇല്ലെങ്കിൽ അത് നല്ലതുപോലെ പിടിച്ചിട്ട് ഇപ്പം നമ്മൾ ചുവടൊന്ന് ഇളക്കിയിട്ട് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചുവട്ടിലേക്ക് ചെന്ന് അതുപോലെ വേരിനൊക്കെ ഇതൊന്ന് പിടിച്ചെടുക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു ഗ്രോത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ബോഗൻവില്ല ചെടിക്ക് പ്രൂണിങ് അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ വളം നല്ലതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ ഇത് ടെക്സോമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിരിക്കുവാണ്. അപ്പോൾ ഇതിനും ഈ വളം നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കൾ കാണുവാനായിട്ട് നിറയെ പൂക്കൾ, നല്ല വെയിൽ വേണം. ഇതെന്ന് വെച്ചാൽ ഒരു ബാംഗ്ലൂർ റോസാണ് കേട്ടോ.
കുഞ്ഞാണ്, കുഞ്ഞ് കമ്പും തണ്ടും ഒക്കെയാണ്. അതിൽ നിറയെ പൂക്കളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതും അതുപോലെ തന്നെ ഇതുപോലെ ഇപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുതലായി ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ ഈ വളം ഒഴിച്ചു. നല്ലതുപോലെ തളിർപ്പുകളൊക്കെ വന്നു. ഇപ്പോൾ നിറയെ പൂക്കളും അതുപോലെ തന്നെ മൊട്ടുകളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ചെടിക്കും നമുക്ക് യൂസ് ചെയ്യാം. എങ്കിലും ബോഗൺവില്ല, അതുപോലെ rose, ജമന്തി ഇവ മൂന്ന് നല്ല രീതിയിൽ നമുക്ക് പിടിച്ചു കിട്ടും. ഞാൻ ഫസ്റ്റ് എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക്. നമുക്കിടെ വില്ലെല്ലാ വില്ലും ഉണ്ടാവുമല്ലോ, കടുകാണ് കേട്ടോ. കടുക് നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിലും പല ആവശ്യങ്ങൾക്കും ഈ കടുക് യൂസ് ചെയ്യാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ട് നല്ലൊരു ഫെർട്ടിലൈസറാണ്. ബീട്രൂട്ട് അരിഞ്ഞ് അതിൻ്റെ തൊലിയും അതുപോലെ തന്നെ നമുക്ക് ഇത്തിരി കേടായ ബീട്രൂട്ടൊക്കെ ഉണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ഇതുപോലെ ടിന്നകത്താക്കിയിട്ട് ലേശം വെള്ളവും കൂടി ഒഴിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ അതിൻ്റെ നീരൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് ഒരു 3 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ആ ഒരു ഫെർട്ടിലൈസർ കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു എഫക്റ്റീവ് വളം തന്നെയാണ്. അപ്പം ഞാൻ ഈ കടുക് ഒന്ന് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ദിവസം പഴക്കം, 3 ദിവസമേ ആയിട്ടുള്ളൂ. തെളിഞ്ഞ കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമ്മളുടെ കഞ്ഞിവെള്ളത്തിൻ്റെ അടി മട്ടെടുത്തിട്ടില്ല, മട്ടെടുത്ത് മാറ്റിയിട്ട് ആ ഒരു തെളിഞ്ഞ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊഴിച്ച് വെച്ചിട്ട് ഒരു 3 ദിവസം വെച്ച് അപ്പോൾ നല്ല പുളിപ്പായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ലായനിയുടെ തെളി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അടിമട്ട് നമുക്ക് ഇനിയും വെച്ചിരുന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അത് യൂസ് ചെയ്യാം. അതവിടെ സേഫായിട്ട് അവിടെ ഇരുന്നോളും. പിന്നെ അഥവാ ഒത്തിരി സ്മെല്ലൊക്കെ വരുവാണെങ്കിൽ ലേശം ശർക്കര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ ഒഴിവാക്കി മറ്റ് കീടങ്ങളുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അതിലേക്ക് ദേ ഈ പൊട്ടിച്ച കടുക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു കമ്പോ അല്ലെങ്കിൽ തടി കഷ്ണമോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൊടുത്ത ശേഷം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ബോഗൺവില്ലയൊക്കെ നല്ല രീതിയിൽ കുല കുത്തി പൂക്കളുണ്ടാകും. rose, ജമന്തി എല്ലാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ.